അസ്സലാമു അലൈക്കും, ഹവ്വാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചീരത്തോരനാണ് ഉണ്ടാക്കുന്നത്. പരിപ്പും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ചീര, ചുമന്ന ചീരയാണ്. അത് തണ്ടും ചീ ഇലയും വേർപെടുത്തി നല്ലോണം പിന്നെ അരിഞ്ഞ് കഴുകി വെക്കുക. മണ്ണൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് പരിപ്പെടുത്തിട്ട് അത് വേകാൻ വെക്കുക. കുറച്ച് നേരം രണ്ട് മൂന്ന് തിള തിളച്ച് കഴിയുമ്പോൾ തണ്ടിട്ട് കൊടുക്കണം. തണ്ടിട്ട് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് മൂടി വെക്കണം കുറച്ച്. അതിന് ആ സമയം കൊണ്ട് നമുക്ക് ഒരു ഒരരപ്പുണ്ടാക്കാം. അതിന് ഉള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, തേങ്ങ, പിന്നെ മഞ്ഞൾപ്പൊടി, നല്ല ജീരകം ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം മിക്സിയിലിട്ടിട്ട്. എന്നിട്ട് പിന്നെ അതിൽ ഇലയിട്ട് കൊടുക്കണം. തണ്ട് വെന്ത് കഴിഞ്ഞപ്പം ഇലയിട്ട് കൊടുക്കണം. ഇല പെട്ടെന്ന് വേകും. അടച്ച് വെക്കുമ്പോഴേക്കും ആവി കയറുമ്പോഴേക്കും ഇല വെന്ത് വരും. അപ്പോൾ ഈ അരപ്പ് പിന്നെ ചതച്ച് വെച്ചതും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇറക്കി വെച്ചിട്ട് ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് വേപ്പിലയും കുറച്ച് ഉണക്കമുളകും ഇട്ടിട്ട് അതിലേക്ക് അതിലേക്കും ഇത് മിക്സ് ചെയ്ത് ചീരത്തോരൻ റെഡിയായി. നല്ല സ്വാദിഷ്ടമായ ചീരത്തോരനാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.